Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയും ശരത്തും ആരും കേൾക്കാതെ വീടിന്റെ പിൻഭാഗത്ത് നിന്ന് മറഞ്ഞു നിന്ന് സംസാരിക്കുന്നത് രാധിക കേൾക്കുന്നുണ്ടായിരുന്നു. വരുണിന്റെ വീട്ടിൽ നിന്ന് തിരികെ വന്ന കാര്യം പറയുന്നുണ്ട് പ്രിയങ്ക. എന്നിട്ട് കുറെ സ്വർണങ്ങളും കൊണ്ടുവന്നിരുന്നു, പക്ഷെ ആരും കാണാതെ അത് വിൽക്കണം, അത് നീയൊന്ന് വിറ്റ് തന്നാ മതി എന്നൊക്കെ പ്രിയങ്ക ശരത്തിനോട് പറയുന്നുണ്ട്. ഇതും രാധിക കേട്ടു. ഇപ്പോൾ എടുത്തൂടെ എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്, ഞാൻ ശരത്തിനെ വിളിക്കാമെന്ന് പ്രിയങ്ക പറയുന്നു. എന്തായാലും പറഞ്ഞു പറ്റിക്കില്ലല്ലോ എന്നൊക്കെ ശരത്ത് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എൻ്റെ ലൈഫിലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ, ആരെ കൊന്നിട്ടായാലും ഞാനത് നടത്തും. ശരത്ത് ഇപ്പൊ പൊയ്ക്കോ, അകത്തന്നെ തിരക്കുന്നുണ്ടാവും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്ക ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നോക്കി പോവുകയാണ്. പക്ഷേ പ്രിയങ്ക വരുന്ന സമയം രാധിക മറഞ്ഞു നിന്നു. പ്രിയങ്ക പോയ സമയം ശരത്ത് മറ്റാരെയോ ഫോണിൽ വിളിക്കുകയാണ്, സജിത്ത് എന്ന് പറയുന്ന ഒരാളെ. നമ്മുടെ പ്ലാനൊക്കെ വർക്കൗട്ട് ആകും, പ്രിയങ്കയുടെ കയ്യിൽ ആവശ്യത്തിന് പണമൊക്കെ ഉണ്ട്, സ്വന്തം സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി എന്നൊക്കെ ആദ്യം അവൾ പറയും. അതൊക്കെ നമുക്ക് പറഞ്ഞു ഒതുക്കാം, ആദ്യം നമ്മുടെ കാര്യം നടക്കട്ടെ, നീ മൂവ് ചെയ്തോ, പണം ഞാൻ കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ ശരത്ത് പറയുന്നു. ഇതും രാധിക കേട്ടു. പെട്ടെന്ന് രാധിക ശരത്ത് കാണാതിരിക്കാൻ മാറി നിൽക്കുന്നു. ശേഷം ശരത്ത് അവിടെ നിന്ന് പോവുകയും ചെയ്തു. ദേഷ്യത്തോടെ രാധിക ഇപ്പോൾ പ്രിയങ്കയുടെ അടുത്തേക്ക് പോകുന്നു. പ്രിയെ, നിന്നെ കാണാൻ ഇവിടെ ഇപ്പോൾ ആരെങ്കിലും വന്നിരുന്നോ എന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ആര് വന്നോ? ഞാൻ ഇവിടെ മുറിയിലിരിക്കായിരുന്നില്ലേ? ദേ നീ കള്ളം പറയണ്ട, ആ വന്നത് ശരത്തല്ലേ, നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. പ്രിയങ്ക പറയുന്നു, ഓ, ഒളിഞ്ഞു കേൾക്കുന്ന വൈഭവം പിന്നെ പറയണ്ടല്ലോ, നീ എന്ത് അപകടമാ ചെയ്യുന്നതെന്ന് നിനക്കറിയാമോ എന്നെ രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എന്ത് അപകടം? ആ ശരത്തിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവൻ നിന്നെ ചതിക്കും എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് ഞാൻ നോക്കിക്കോളാം, ഇയാളുടെ കാര്യം നോക്കിയാൽ മതി, ഞാൻ ഇടപെടുമെന്നും ശരത്തിന് നീ കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർണം നീ കണിമംഗലത്തിന് കൊണ്ടുവന്നതല്ലേ, നാളെ അവരത് ആവശ്യപ്പെട്ടാലോ, എന്നിട്ട് നമ്മുടെ അച്ഛനെ നാണം കെടുത്തിയാലോ എന്നൊക്കെ രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഒന്ന് പോകുന്നുണ്ടോ, മനുഷ്യനൊന്ന് രക്ഷപ്പെടാനും സമ്മതിക്കില്ല. ദേ ശരത്തിന്റെ ശരിയായ മുഖം നീ കണ്ടിട്ടില്ല, നീ അകത്ത് കയറി പോകുന്നതിന് ശേഷം അവിടെ എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാമോ? ശരത്ത് അവൻ്റെ ഏതോ കൂട്ടുകാരനെ വിളിച്ചിട്ട് നിന്റെ കയ്യിൽ പണമുണ്ട്, അത് വെച്ച് അവർക്ക് എന്തോ ഒരു പ്ലാനിങ് ഉണ്ട്, അത് നടത്താം എന്നൊക്കെ പറഞ്ഞു. ദേ അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനല്ല, എത്രയോ കാലം മുന്നേ ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നു, കഴിഞ്ഞോ, ഞാൻ ഇതൊക്കെ വിശ്വസിക്കാം, കാരണം ഇത് പറയുന്നത് ഏറ്റവും സത്യസന്ധയല്ലേ, ചേച്ചിയുടെ പ്രശ്നം ഞാൻ രക്ഷപ്പെട്ടു പോയാലോ എന്ന അസൂയാണ്, എനിക്ക് നിന്നോട് അസൂയ എന്തിനാണ് എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എനിക്ക് തന്തയും തള്ളയും ഉള്ളോണ്ട്. ഞാൻ വായിച്ചിട്ടുണ്ട് ഈ അനാഥ പിള്ളേരുടെ കോംപ്ലക്സ്.
മറ്റുള്ളവരുടെ സൗഭാഗ്യങ്ങൾ കാണുമ്പോൾ അവർക്ക് മനസ്സിളകും, അത് മുടക്കാൻ വേണ്ടി കള്ളക്കഥകൾ ഇറക്കും. രാധിക പറയുന്നു, നീ അങ്ങനെയാണ് എന്നെ മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ നീ ഒരു കാര്യം ഓർത്തോ, കണിമംഗലത്തുകാരെ ചതിച്ച് നമ്മളെ അച്ഛനെ ചതിച്ച് നീ ആഭരണങ്ങൾ ആർക്കും കൊടുക്കില്ല. അച്ഛനോട് ഇപ്പോൾ തന്നെ ഞാൻ എല്ലാം തുറന്നു പറയുമെന്ന് രാധിക. അപ്പോൾ അച്ഛൻ എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. ഞാൻ ഇവിടെ ഇല്ലാതായാൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മോളായിട്ട് ചേച്ചിക്ക് ഇവിടെ കഴിയാലോ. ഇത് തന്നെയാ ഞാൻ നേരത്തെ പറഞ്ഞ അനാഥരുടെ കോംപ്ലക്സ്. പോയി പറഞ്ഞോ, എന്താണെന്ന് വെച്ചാ ചെയ്തോ. പിന്നെ ഞാൻ ഈ നാട്ടിലെ ഉണ്ടാകില്ല, ഒരിക്കലും തിരിച്ചു വരത്തൂല്ല എന്ന് പ്രിയങ്ക. നോക്ക്, കാണിമംഗലത്ത് നിന്ന് ഇറങ്ങിപ്പോരാൻ എനിക്കൊട്ടും ഒരു മടിയില്ലായിരുന്നു. എൻ്റെ വഴിക്ക് ആര് തടസ്സം നിന്നാലും അവരെ ഞാൻ വെറുതെ വിടത്തൂല്ല. അതിപ്പോ ചേച്ചി ആയാലും ശരി. എനിക്കൊന്ന് ഉറങ്ങണം, ഒന്ന് പോയി തരുമോ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക രാധികയെ പറഞ്ഞു വിടുന്നുണ്ട്. രാധിക വീടിന് വാതിലിന്റെ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ അച്ഛനോട് പോയി പറയുമോ? പറഞ്ഞാൽ പിന്നെ അവൾ ഉണ്ടാകില്ല എന്ന് പ്രിയങ്ക ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. അതും രാധിക കേട്ടു. ഇനിയിപ്പോൾ ഇതിന് എന്താണ് ഒരു വഴിയെന്ന് ആലോചിക്കുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് ഉറങ്ങാൻ കിടക്കുകയാണ് അച്ഛനും അമ്മയും യശോദയും തന്ത്രി. എന്നാൽ അവിടെ ഉണ്ടായ ആ കണിമംഗലത്തുണ്ടായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്ത്രി ഓർക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. വല്ലാത്തൊരു ടെൻഷനും ഒരു മനസ്സിലൊരു സങ്കടം പോലെയൊക്കെ. തന്ത്രി എണീറ്റിരുന്ന് വെള്ളം കുടിക്കുന്നത് യശോദ കാണുന്നു. യശോദയും എണീറ്റു. എണീക്കണ്ട, താൻ കിടന്നോ എന്ന് തന്ത്രി. വേണ്ട, ഞാനും കണ്ണടച്ചിട്ടില്ല എന്ന് ടെൻഷനോടെ യശോദ പറയുന്നു. ഇങ്ങനെ തളർന്നു പോയാലോ? കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പരിഹരിച്ചല്ലേ പറ്റൂ എന്ന് യശോദ. എങ്ങനെ പരിഹരിക്കാൻ? താൻ പറ. ചെയ്ത അപരാധങ്ങൾ മുഴുവനും ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് എല്ലാവരുടെയും കാല് പിടിക്കണോ? ചെയ്യാം. മകൾക്ക് വേണ്ടി ഏതറ്റം വരെയും താഴ്ന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അവര് അത് അംഗീകരിക്കണ്ടേ യശോദേ എന്നൊക്കെ തന്ത്രി വളരെ സങ്കടത്തോടെ പറയുന്നു. വന്ന് കയറിയിട്ട് പ്രിയങ്കമോൾ എന്തൊക്കെയോ പറയും. വരുണിനോട് ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. അയാൾ ഇവിടേക്ക് ഒന്ന് തിരക്കി വന്നിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെയാ എന്ന് തന്ത്രി പറയുമ്പോൾ യശോദ പറയുന്നു, എല്ലാം അവസാനിച്ചു എന്ന് കരുതാൻ പറ്റുമോ? അവളുടെ ഭാവി എന്താകും? രണ്ടോ മൂന്നോ ദിവസം അവൾ ഇവിടെ നിന്നാൽ ആരും ഒന്ന് ചോദിക്കില്ലായിരിക്കും. അത് കഴിഞ്ഞാൽ എന്താവും? ചോദ്യങ്ങളൊക്കെ വരത്തില്ലേ? എന്താണ് ഭർത്താവുമായുള്ള പിണക്കം എന്നറിയാൻ ആളുകൾ നിർബന്ധം പിടിക്കില്ലേ? ഇത് കേട്ട് തന്ത്രി പറയുന്നു, ആളുകൾ ആളുകൾ ആളുകൾ, കുറ്റം പറയാൻ മാത്രമേ ഇവരെ കൊണ്ട് പറ്റൂ. ദേവനാരായണന്റെ കുടുംബത്തിന്റെയും കഷ്ടപ്പാട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ലല്ലോ, ഇതുവരെ ഒരു സഹായവും ചെയ്തിട്ടില്ല. ഇത് കേട്ട് യശോദ പറയുന്നു, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന്. ഞാൻ എന്ത് വേണമെന്നാ പറയുന്നതെന്ന് തന്ത്രി. ദേവേട്ടൻ ആരോടും യാചിക്കുന്നത് എനിക്കിഷ്ടമല്ല, ആരുടെ മുന്നിലും തല കുനിക്കുന്നതും. ഞാൻ പോകാം, കണിമംഗലത്ത് ആരോട് വേണമെങ്കിലും ഞാൻ സംസാരിക്കാം. അതിന്റെ നാണക്കേട് കാര്യമാക്കണ്ട, അവളുടെ ജീവിതം ഭദ്രമായ മതിയെന്ന് യശോദ. അതൊന്നും ശരിയാവില്ല യശോദേ, എന്നാ വരും പോലെ വരട്ടെ എന്ന് കരുതാനും പറ്റത്തില്ല. ഷോ, കണക്കുകളെല്ലാം പിഴച്ചു പോയല്ലോ എന്നൊക്കെ തന്ത്രി ഇങ്ങനെ വിചാരിക്കുന്നു. തോളറ്റം നിൽക്കുന്നവരുമായിട്ടേ ബന്ധം പാടുള്ളൂ എന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചതൊക്കെ കയ്യെത്താ ദൂരത്തായി പോയി.
യശോദ പറയുന്നു, വരുണിന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തിയാൽ ഒന്ന് കാണാൻ പോകണം നമുക്ക്. ആ കൂട്ടത്തിൽ ഈ കാര്യം. ഇത് കേട്ട് തന്ത്രി പറയുന്നു, അദ്ദേഹത്തെ കാണാൻ പോകുന്നത് ഒരു മര്യാദ, അതിനപ്പുറത്തേക്ക് ഒന്നും പാടില്ല. സങ്കരങ്ങളുടെ കഷായം കുടിച്ച് നമുക്കാണല്ലോ ശീലം. എന്തിനാണിങ്ങനെ ബാക്കി വെച്ചിരിക്കുന്നത് എന്ന് വിഷമം മാത്രമേ ഉള്ളൂ. ഈ ജന്മം അങ്ങ് തീർന്നിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ യശോദ പറയുന്നു, അരുത്, അങ്ങനെയൊന്നും പറയരുത്. കഷ്ടപ്പാടിൽ നിന്നും ഇവിടം വരെ നടത്തിച്ചത് ഭഗവാനല്ലേ, നമ്മുടെ സങ്കടങ്ങൾ തിരിച്ചറിയാതിരിക്കില്ല. അവസാന പ്രതീക്ഷ അത് തന്നെയാ, അത് കഴിഞ്ഞാൽ എന്ന് തന്ത്രി. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ തന്നെയാണ് വരുണും പരമേശ്വരനും പിന്നെ പത്മിനിയും. പരമേശ്വരന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് പത്മിനി. തൊട്ടരികിൽ വരുണും ഇരിപ്പുണ്ട്. നീ പ്രിയങ്ക മോളെ വിളിച്ചിരുന്നോ? ദേവനാരായണൻ തിരുമേനി വന്ന് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്ന് കേൾക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമാണ്. അവൾ അവളുടെ അച്ഛൻ്റെ കൂടെയല്ലേ പോയത്? പക്ഷേ അത്രയും നല്ലവനായ ഒരു മനുഷ്യൻ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരുടെയും മുന്നിൽ കുറച്ചു നേരം നിൽക്കേണ്ടി വന്നില്ലേ? ആ നേരത്ത് അദ്ദേഹം അപമാനിക്കപ്പെട്ട ആ നിമിഷമുണ്ടല്ലോ, അത് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. മോനെ, വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ എന്തോ പ്രശ്നങ്ങൾ നിന്നെ അലട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ നീ പറയുന്ന കാര്യം സത്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം. നിന്നെക്കുറിച്ച് എൻ്റെ പ്രതീക്ഷകൾ വളരെ വലുതാണ്. ആളുകളോട് നീ ഇടപെടുന്ന രീതി, മുതിർന്നവരോട് നീ കാണിക്കുന്ന ബഹുമാനം, ബന്ധങ്ങൾക്ക് നീ കൊടുക്കുന്ന പ്രാധാന്യം, ഇതിലൊക്കെ നിന്റെ പേരിൽ ഞാൻ അഭിമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആരും അറിയാതെ പ്രിയങ്കമ്മളോട് നീ വീട് വിട്ടിറങ്ങി പോകാൻ പറഞ്ഞത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. നിന്നിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ പോട്ടെ, സംഭവിച്ച കാര്യങ്ങൾ മാറ്റാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, തിരുത്താനല്ലേ പറ്റൂ. തിരുത്തണം, നീ പോയി പ്രിയങ്ക മോളെ തിരിച്ചു വിളിച്ചോണ്ട് വരണം എന്നൊക്കെ പരമേശ്വരൻ. അത് പറ്റില്ല അച്ഛാ എന്ന് വരുൺ പറയുന്നു. എങ്കിൽ പിന്നെ നീ എനിക്കിവിടെ കാവലിരിക്കണം എന്നില്ല എന്ന് വിഷമത്തോടെ പരമേശ്വരൻ. അസുഖം മാറി എനിക്ക് കണിമംഗലത്തേക്ക് തിരിച്ചു വരണം എന്നുമില്ല. ഞാൻ ഇവിടെ കിടന്ന് അവസാനിക്കുകയാണെങ്കിൽ അവസാനിച്ചോട്ടെ എന്ന് പരമേശ്വരൻ. എന്താ ഈ പറയുന്നതെന്ന് പത്മിനി ചോദിക്കുന്നു. അതേ പത്മിനി, എൻ്റെ മനസ്സിനെ കുറിച്ച് ഞാൻ എപ്പോഴും ബോധവാനായിരിക്കും. അതുപോലെ തന്നെയാണ് എൻ്റെ ചുറ്റുമുള്ളവരുടെ അന്തസ്സിന് ഞാൻ കൊടുക്കുന്ന പ്രാധാന്യം. ആ കുടുംബത്തിന്റെ വേദന കാണാൻ എനിക്ക് കണ്ണില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ മനുഷ്യനാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? അങ്ങനെ ഒരു ശാപം എനിക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റത്തില്ല. പ്രിയങ്ക മോളെ, നീ പോയി തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ നിന്റെ ഇഷ്ടം എന്നൊക്കെ പറയുമ്പോൾ വരുൺ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പത്മിനി വരുണിനെ പുറത്തേക്ക് വിളിച്ചു. പത്മിനിയും വരുണും അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുന്നു. അച്ഛൻ നല്ല വാക്കുകളാണ് പറഞ്ഞത്, അതൊക്കെ അച്ഛൻ്റെ ഉള്ളിലെ നീറ്റലാണ്. എന്താണ് നിന്റെ തീരുമാനമെന്ന് പത്മിനി ചോദിക്കുന്നു. അതൊക്കെ അടഞ്ഞ അധ്യായമാണെന്ന് വരുൺ പറയുന്നു. എടാ, അതൊക്കെ ആലോചിച്ച് വേദനിച്ച് അച്ഛൻ എന്തെങ്കിലും പറ്റിയാ നിനക്കത് സഹിക്കാൻ പറ്റുമോ? ഇവിടുന്ന് പോയാലും അച്ഛൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഒരുപാട് ദിവസങ്ങൾ വേണ്ടിവരും. മനസ്സിന് ഒരു വേദനയുമില്ലാതെ അച്ഛനെ നോക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അച്ഛന്റെ മനസ്സമാധാനത്തിന് വേണ്ടി പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് വരാൻ നിനക്ക് കഴിയില്ലേ എന്ന് പത്മിനി ചോദിക്കുമ്പോൾ ഒരു നിമിഷം വരുൺ ആലോചിക്കുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞത് കൊണ്ടും അച്ഛനെ വേദനിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് വരുൺ അതിന് സമ്മതിച്ചു. ശരിയമ്മേ, അച്ഛനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് തന്ത്രിയുടെ വീടിന്റെ ആ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് ശരത്ത്. ആ ഗേറ്റിന്റെ ആ ഭാഗത്ത് നിന്ന് ശരത്ത് പ്രിയങ്കയെ വിളിച്ചു. പ്രിയങ്ക, ഇന്ന് ഈവനിങ് നമുക്ക് കുറച്ച് പണം ആവശ്യപ്പെട്ട് ഉണ്ട്. പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ കുറച്ച് പണം വേണമായിരുന്നു. പിന്നെ ഡയറക്ടർക്കുള്ള അഡ്വാൻസും കൊടുക്കണം. എല്ലാവരും നമ്മുടെ സൗകര്യത്തിന് നിൽക്കില്ല എന്നും ശരത്ത് പറയുന്നു. താൻ പറ്റില്ലെങ്കിൽ പറ, ഞാൻ അവരേക്ക് വിളിച്ചു പറയാമെന്നും ശരത്ത്. വേണ്ട, ഞാൻ ഇവിടുത്തെ അവസ്ഥയൊന്ന് നോക്കിയിട്ട് 15 മിനിറ്റിനുള്ളിൽ വിളിക്കാമെന്ന് പ്രിയങ്ക. ശരിയെന്ന് പറഞ്ഞ് ശരത്ത് ഫോൺ വെച്ചു. പിന്നെ പ്രിയങ്ക ആ ബാഗ് എടുത്തിട്ടുണ്ട്. കണിമംഗലത്ത് നിന്ന് കൊണ്ടുവന്ന ആ ബാഗും പിന്നെ ആ സ്വർണങ്ങളും ഒക്കെ ഇപ്പോൾ എടുത്ത് നോക്കുകയാണ്. സ്വർണം ഒരു കിഴിയിലാക്കി കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പോ തുറന്ന് നോക്കുകയാണ് പ്രിയങ്ക. ആ സമയം മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് നോക്കുന്നു. അയ്യോ എന്റെ ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഇത് എവിടുന്നാ മോളെ എന്നൊക്കെ ഒരു വെപ്രാളത്തോടെ വിളിച്ച് എല്ലാം നോക്കുന്നു. ഇതാണ് കണിമംഗലത്ത് നിന്ന് അവരെനിക്ക് തന്ന സ്വർണമെന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും നല്ല തൂക്കമുണ്ട്, എല്ലാം നല്ല തങ്കമാണ്. എന്റെ ദൈവമേ, ഞാൻ ഇതുവരെ ഇത്രയും പൊന്ന് ഒരുമിച്ച് കണ്ടിട്ടില്ല. വാ, നമുക്ക് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അങ്ങനെ വളരെ വെപ്രാളത്തോടെ തന്നെ മുത്തശ്ശി ആ സ്വർണങ്ങളൊക്കെ എടുത്ത് പ്രിയങ്കയെ വിളിച്ച് ഹാളിലേക്ക് കൊണ്ടുവരുന്നു. ദേവാ, എല്ലാവരും ഇങ്ങോട്ട് വാ, എല്ലാവരും വാ പെട്ടെന്ന്. ഇത് കണ്ടോ, കണിമംഗലത്തുകാര് മോൾക്ക് കൊടുത്തിരിക്കുന്ന ആഭരണങ്ങൾ കണ്ടോ എന്നൊക്കെ മുത്തശ്ശി. ഇത് ഒരുപാടുണ്ടല്ലോ എന്ന് യശോദ പറയുന്നു. രാധികയും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. കണിമംഗലത്തുകാര് ചില്ലറക്കാരാണോ? ഇതാണ് കൊള്ളാവുന്ന കുടുംബത്തിലേക്ക് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അഴിപ്പിച്ചാലുള്ള ഗുണം. ഇതിപ്പോ നമുക്കും കൂടിയുള്ളതല്ലേ എന്ന് മുത്തശ്ശി. അമ്മ എന്തൊക്കെയായി പറയുന്നത് എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന സ്വർണത്തിൽ നമുക്കെന്താ അവകാശം? ഇത് അവരുടേതല്ലേ? ഇവിടെ ഇതിങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ തെറ്റാണെന്ന് തന്ത്രി പറയുന്നു. എന്ന് വെച്ച് എടാ, അവരത് സ്നേഹത്തോടെ കൊടുത്തതല്ലേ എന്ന് മുത്തശ്ശി. അതിലും സ്നേഹത്തോടെ ഒരു മകനെ കൊടുത്തിരുന്നു. അതിനെ വലിച്ചെറിഞ്ഞിട്ട് പോരുമ്പോ ഈ പൊന്നിന് മാത്രം എന്താ ഇത്ര പ്രത്യേകത എന്ന് തന്ത്രിയും പറയുന്നു. ദേവേട്ട, കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം പിണക്കവും സംസാരിക്കുകയോ മറക്കുകയോ ചെയ്യട്ടെ. ദേവേട്ടൻ ഇതിപ്പോ തന്നെ കണിമംഗലത്ത് കൊണ്ടുപോയി തിരിച്ചേൽപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവൾക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും ചീത്തപ്പേരാകും. പ്രിയങ്ക പറയുന്നു, ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ആഭരണങ്ങൾ വേണമെങ്കിൽ വരുൺ ഇങ്ങോട്ട് വരട്ടെ, എന്നോട് ചോദിക്കട്ടെ. നീ മിണ്ടരുത്. നിബന്ധനകൾ വെക്കാനുള്ള പ്രവൃത്തിയല്ല നീ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. മോളെ രാധികെ, അതിങ്ങ് വാങ്ങിക്കേ എന്ന് മുത്തശ്ശി എന്ന് തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, ഇവളെ എന്തിനാ ഇത് തൊടിപ്പിക്കുന്നത് എന്ന്. അവളെ തൊട്ടിട്ട് അത് ഉരുകി പോവുകയാണെങ്കിൽ അങ്ങ് ഉരുകി പോട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കാൻ എനിക്കും അറിയാമെന്ന് പ്രിയങ്ക പറയുന്നു. എന്നിട്ട് മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ആ സ്വർണം വാങ്ങിക്കുകയാണ്. മുത്തശ്ശിക്ക് വലിയ വലിയ കാര്യമുണ്ടായിരുന്നു എല്ലാവരെയും കൊട്ടിഘോഷിക്കാൻ എന്നൊക്കെ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു. മതിയടേ, എല്ലാ കാലത്തും ഞങ്ങൾ ഒന്നും അറിയാത്തവരെ പോലെ നടക്കണം, ഇനി അത് വേണ്ട എന്ന് യശോദ പ്രിയങ്ക ആ സ്വർണം അകത്തേക്ക് കൊണ്ടുപോകുന്നു. ദേ അമ്മേ, എല്ലാ കാര്യത്തിലും വളം വെച്ച് കൊടുക്കുന്നത് പോലെ ഈ കാര്യത്തിൽ അത് പാടില്ല. അങ്ങനെ ഒരു സഹായം അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്യേ എന്നൊക്കെ തന്ത്രി പറയുന്നു. ഇതേസമയം ശരത്ത് ആ സ്വർണത്തിന് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്കയെ വീണ്ടും ശരത്ത് വിളിക്കുന്നു. ആ സമയം രാധിക ആ ഭാഗത്തേക്ക് വരുന്നുണ്ടായിരുന്നു.
ഹലോ ശരത്തെ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പ്രിയങ്ക. അങ്ങനെ ആ സ്വർണങ്ങളും എടുത്തുകൊണ്ട് പോവാൻ തുടങ്ങുകയാണ് പ്രിയങ്ക. ഇത് രാധിക കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.